നമസ്കാരം. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കോമഡി പരമ്പരയായ uppum mulakum വീണ്ടും വാർത്തകളിൽ നിറയുന്നു. ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ബാലു അച്ഛൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിജു സോപാനം സീരിയലിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ social media യിൽ തരംഗമായിരിക്കുന്നത്. ബിജു സോപാനം uppum mulakum താരങ്ങളോടൊപ്പം ലൊക്കേഷനിൽ നിൽക്കുന്ന ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗോടുകൂടി പുറത്തു വന്ന ഈ ചിത്രങ്ങൾ ബാലുവിന്റെ തിരിച്ചുവരവ് ഉറപ്പിക്കുന്നതാണ്. ഇത്രയും നാൾ നാഥനില്ലാ കളരിയായിരുന്നുവെന്നും ബാലു അച്ഛന്റെ തിരിച്ചുവരവ് കാത്തിരിക്കുകയായിരുന്നുവെന്നും ആരാധകർ കമന്റുകളിലൂടെ അറിയിക്കുന്നുണ്ട്. സീരിയൽ ഇനിയാണ് ശരിക്കും ആരംഭിക്കുന്നത് എന്നാണ് ചിലരുടെ പ്രതികരണം. അതേസമയം നീലു അമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നിഷ സാരംഗ് സീരിയലിലേക്ക് തിരിച്ചെത്തുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ബാലുവിന്റെ തിരിച്ചുവരവ് പോലെ നീലുവിന്റെയും തിരിച്ചുവരവ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പഴയ അഭിമുഖത്തിൽ നിഷ സാരംഗ് സത്യം എന്താണെന്ന് കാലം തെളിയിക്കും, uppum mulakum ടീം തന്നെ ഇനി ഉണ്ടാകുമോ എന്നത് പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നിരുന്നാലും ബാലു മടങ്ങിയെത്തിയതോടെ നീലുവും ഉടൻ തിരികെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. Uppum mulakum ഇതിനോടകം തന്നെ മൂന്നാം സീസണിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യ രണ്ട് സീസണുകളും വൻ വിജയമായിരുന്നു. ബിജു സോപാനത്തിന് പുറമെ നേരത്തെ പരമ്പരയിൽ നിന്ന് മാറി നിന്ന ശ്രീകുമാർ അടക്കമുള്ള ചില കഥാപാത്രങ്ങളും തിരിച്ചെത്തിയിട്ടുണ്ട്. കൂടാതെ പുതിയ ചില താരങ്ങളും uppum mulakiന്റെ ഭാഗമായി. ബാലുവിന്റെയും നീലുവിന്റെയും മക്കളായി വേഷമിടുന്ന കേശു, മുടിയൻ, ശിവാനി, പാറുക്കുട്ടി എന്നിവർക്കും വലിയ ആരാധക വൃത്തമുണ്ട്. മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഋഷി എസ് കുമാറിന്റെ തിരിച്ചുവരവും ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ബിജു സോപാനം മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിൽ ഋഷിയുടെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കാമെന്ന് സൂചിപ്പിച്ചിരുന്നു. Uppum mulakum serial പ്രേക്ഷകരുടെ മനസ്സിൽ അത്രയേറെ ഇടം നേടിയ ഒന്നാണ്. താരങ്ങളുടെ ഓരോ നീക്കങ്ങളും അവർ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചിരുന്നു. ബാലുവിന്റെ തിരിച്ചുവരവ് പരമ്പരയ്ക്ക് പുതിയ ഉണർവ് നൽകുമെന്നും നീലു കൂടി മടങ്ങിയെത്തിയാൽ പഴയ പ്രതാപത്തിലേക്ക് uppum mulakum എത്തുമെന്നും പ്രതീക്ഷിക്കാം.